ഹായ് ഗായ്സ്, എല്ലാവർക്കും appuzz thakkuz YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളൊരു മീൻകറിയുടെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ ചാലക്കുടിയിലാണ് വന്നേക്കണേ, എൻ്റെ വീട്ടിൽ. അപ്പോൾ ഇന്ന് അപ്പൂൻ്റെയൊക്കെ അമ്മൂമ്മയാണ് കേട്ടോ പാചകം. ഗിരിജമ്മാമ്മയാണിന്ന് പാചകം ചെയ്യണേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളിയും തക്കാളിയും നമ്മൾ അരച്ചെടുക്കണം. അപ്പം നമുക്ക് അത് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഉലുവിടാം. ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇഞ്ചിയും പച്ചമുളകും ചതച്ചത് ഇടാം. കറിവേപ്പില പറിച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്കിടാം. നമ്മൾ വിറകടുപ്പിലാണ് കത്തിക്കണേ. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇടാം കേട്ടോ. ഉള്ളിയും തക്കാളിയും കൂടി അരച്ചതാണ് നമ്മൾ ചേർക്കണത്. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി കൂടുതൽ ഉപയോഗിക്കണം, അതായിരിക്കും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഉള്ളിയാണ് ചീത്തയാവാതിരിക്കുകയുള്ളൂ. സവാള ഇട്ടാൽ ചിലപ്പോൾ രാവിലത്തേക്ക് ചിലപ്പോൾ ചീത്തയാവും. അപ്പോൾ നമ്മൾ ഉള്ളി കൂടുതലായിട്ട് ഇടാം, അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ വഴന്ന് വരണം, എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്.
എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കൈവിടാണ്ട് ഇളക്കണം, അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട്. ഈ അടുപ്പിൻ്റെ ചുറ്റും എന്തിട്ടാന്ന് നോക്കണ്ട കേട്ടോ. അത് ഇവിടെ കുറച്ച് ജാതിയും കുരുമുളകൊക്കെ ഉണ്ട്. അത് അച്ഛൻ ഉണക്കാനിട്ടേക്കുന്നതാണ് അവിടെ. അപ്പം നന്നായിട്ട് വാടിയിട്ടുണ്ട്. മല്ലിപ്പൊടി ഇടുക. മല്ലിപ്പൊടി കുറച്ചിടുള്ളൂ കേട്ടോ. മല്ലിപ്പൊടി കുറച്ചിട്ടിട്ട് അതിൻ്റെ ആ പച്ചമണം മാറണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. മല്ലിപ്പൊടി വളരെ കുറച്ചിടാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് പൊടികൾ ചേർക്കാം. ആദ്യം ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ ഉണ്ടാവുള്ളൂ. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം മുളക് പൊടി ഇടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മുളക് പൊടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ എണ്ണയ്ക്ക് ഒന്നും കൂടി തെളിഞ്ഞ് വരണ വരെ നമ്മൾ വഴറ്റണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ അതിലേക്ക് വെള്ളം ചേർക്കാൻ പാടുള്ളൂ. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അധികം തീ വെക്കാതിരിക്കുക. മുളക് പൊടി ഇടുന്ന സമയത്ത് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, കുറച്ച് വെള്ളം ആദ്യം ചേർക്കുക. എന്നിട്ട് അതൊന്ന് കുഴമ്പ് രൂപമായതിന് ശേഷം മാത്രം നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കുക. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് ആ കറിയിലേക്ക് ഗ്രേവിയിലേക്ക് നല്ല രീതിയിലുള്ള ഉപ്പൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ദേ അമ്മ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പിന്നീട് നോക്കിയിട്ട് ചേർക്കാം. ശരിക്കും നന്നായിട്ട് വാട്ടി കൊടുക്കുക.
ഇപ്പം നാളെ ഈസ്റ്ററാണല്ലോ. ഈസ്റ്ററിൻ്റെ തലേ ദിവസമായിട്ട് ഞങ്ങളിത് മീൻ കറിയൊക്കെയാണ് വെച്ചേക്കണേ. അപ്പം അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിലേക്ക് കൊടംപുളി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മീനുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പുഴ മീനാണ്. അതിൻ്റെ പേരെനിക്കറിയില്ല. ഇവിടെ അച്ഛന് എല്ലായ്പ്പോഴും മേടിക്കാറുള്ളതാണ് പുഴ മീൻ. പെട്ടെന്ന് റെഡിയാവുന്നൊരു മീനാണ്. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ മീൻ കറി. അപ്പം നമ്മുടെ മീൻ കറി ഇതേ തിളച്ച് വറ്റി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇതേ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് നമ്മൾ കറി ഇറക്കി വെച്ചു കേട്ടോ.
അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കിട്ടില്ല, സൂപ്പറാണ്ട്.
Thank you. അപ്പോൾ ദേ നമ്മുടെ അപ്പും അച്ഛനും തക്കപ്പെണ്ണൊക്കെ ചോറുണ്ണാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദിയുണ്ട്. ഇനി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata. Thank you for watching.